ഉറങ്ങാൻ കിടക്കുമ്പോൾ കുഴിയിൽ വീഴാറുണ്ടോ? ഉറങ്ങാൻ കിടക്കുമ്പോൾ പെട്ടെന്ന് ഒരു കുഴിയിൽ നിന്ന് വീഴുന്നതായി തോന്നാറുണ്ടോ? അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവരാകാം നമ്മൾ ഭൂരിഭാഗം പേരും. ചിലപ്പോഴൊക്കെ ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് വീഴുന്നതാണ് കാണുന്നത്. ആ സമയത്ത് ശരീരം വിറയ്ക്കുകയും ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയും എന്നീ ലക്ഷണങ്ങളും അതിനോടൊപ്പം ഉണ്ടാകാം. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് ആ സ്വപ്നത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ അറിയാം. സ്വപ്നങ്ങൾ നമ്മുടെ വികാരങ്ങളെയാണ് വെളിപ്പെടുത്തുന്നത്. ജീവിതം അല്പം അസ്ഥിരമാണ് എന്ന് തോന്നുമ്പോഴാണ് സാധാരണയായി വീഴുന്നത് പോലെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. സ്വപ്ന വിശകലന വിദഗ്ധർ പറയുന്നത് വീഴ്ച പലപ്പോഴും നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ജീവിതം നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, അനിശ്ചിതത്വത്തിലാണ് എന്ന് തോന്നുമ്പോഴാണ് ഇത്തരത്തിൽ തോന്നലുകൾ ഉണ്ടാകുന്നത്. ജോലി ലഭിക്കാത്തതോ സൗഹൃദങ്ങളിലെ പ്രശ്നങ്ങളോ തീരുമാനമെടുക്കാൻ കഴിയാതെ വരുന്നതോ പോലും നിങ്ങളുടെ തലച്ചോറ് വീഴ്ചയുടെ രൂപത്തിൽ പ്രതിഫലിപ്പിക്കും. അപ്പോൾ നിങ്ങൾ വീഴുകയാണെന്ന് തോന്നുകയും ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യും. സമ്മർദ്ദവും കഫീൻ്റെ അധിക ഉപയോഗവും ഉറക്കക്കുറവും കൊണ്ട് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുമുണ്ട്. മിക്കപ്പോഴും ഇങ്ങനെയുള്ള സ്വപ്നം കാണുകയാണെങ്കിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന സിഗ്നൽ ലഭിക്കുന്നത്. ആശങ്കകളെ മറികടന്ന് നിങ്ങൾക്ക് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ഈ സാഹചര്യത്തിൽ ആലോചിക്കാം. ഈ സ്വപ്നത്തിന് പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. വീഴുന്ന സ്വപ്നങ്ങൾ കാണുന്നത് ഏത് സാഹചര്യത്തിലാണ് സംഭവിക്കുന്നത് എന്ന് നോക്കുക. ഏതെങ്കിലും സമയപരിധിക്കുള്ളിൽ നിന്നാണോ അതോ വൈകാരിക കുഴപ്പങ്ങളിൽപ്പെടുന്ന അവസ്ഥയിലാണോ എന്ന് ശ്രദ്ധിക്കുക. ഒരു ഡയറിയിലോ മറ്റോ ഈ സാഹചര്യങ്ങൾ എഴുതി വയ്ക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് അത്താഴത്തിന് ശേഷം പതുക്കെ നടക്കുകയോ ഡയറി എഴുതുകയോ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുകയോ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കും. ശരീരം സുരക്ഷിതവും ശാന്തവുമായി വിശ്രമിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ മനസ്സിൻ്റെ പിരിമുറുക്കം കുറയും. കുഴിയിൽ വീഴുന്നത് പോലെ കാണുന്നത് വലിയ പ്രശ്നമായി കാണേണ്ടതില്ല. ആ സ്വപ്നത്തിൽ നിന്ന് നിങ്ങൾ ഉണർന്നാൽ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കരുത്. ഒരു നിമിഷം ഇരിക്കുക, ദീർഘമായി ശ്വാസമെടുക്കുക. അനിശ്ചിതത്വം ഉണ്ടായാലും നമുക്ക് സ്വയം അത് തിരിച്ചു പിടിക്കാമെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായി മുന്നോട്ടു പോകുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.